ഡി ഡബ്ല്യു പോലെയൊക്കെയുള്ള ചാനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ആ ചാനൽ പറയുന്ന രസം ഗൺമാൻ അറ്റാക്ട് എന്നാണ് പറയുന്നത്. ഗൺമാൻ എന്ന് പറയുന്നത് തോക്കുധാരികൾ അറ്റാക്ക് ചെയ്തു, വേറെ ഒന്നുമില്ല, ടെററിസ്റ്റ് ഇല്ല, മതഭീകരനെന്നില്ല, ഭീകരനെന്നില്ല, ഒന്നുമില്ല, ഗൺമാൻ അറ്റാക്ട്. എത്ര സുന്ദരമായ വാർത്ത. അതിനിവിടെ നിന്നൊരു ഇന്ത്യൻ കറസ്പോണ്ടന്റ് ആണ് സംസാരിക്കുന്നത്. അവരും വേറെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി മാറ്റിയത് കൊണ്ടുള്ള ദുഃഖം, അങ്ങനെയൊക്കെയുള്ള. സ്വാഭാവികമായിട്ട് എൻ്റെ കമൻറ്റ് സെക്ഷനിലൊക്കെ വലിയ തോതിലുള്ള ബാക്ക്ലാഷ്. ആളുകൾക്ക് ഇതിങ്ങനെയാണോ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്? നിങ്ങൾ ഈ ഗൺമാൻ എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് ഈ ടെററിസം എന്ന് പറയുന്ന സംഗതി? ഇപ്പം ജർമ്മനിയിലൊക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും അവരിങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ ബോധപൂർവമായിട്ട് ടെററിസം എന്നുള്ള വാക്ക് ഒഴിവാക്കും. പരമാവധി ശ്രദ്ധ കൊടുക്കുന്നത് അതുമായിട്ട് ഈ religion ഒരു രീതിയിലും കണക്റ്റഡ് അല്ല എന്ന് വരുത്തി തീർക്കുക. അതിനായിട്ടായിരിക്കും മാക്സിമം ശ്രദ്ധ. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്തായിരിക്കും, ശരിയാവും, നേ ഭാവിയിൽ ഇതൊന്നും ഇതൊക്കെ നമുക്ക് മറച്ചു പിടിക്കാം, നമുക്ക് ഒളിച്ചു വെക്കാം എന്നുള്ള ഒരു ഗ്രാൻഡ് തിയറിയുടെ അടിസ്ഥാനത്തിലാണ് അത്ര മഹത് മനുഷ്യരാണ് അവരെന്ന് നമുക്ക് വിശ്വസിക്കാം. അതല്ലേ നല്ലത്? എവറിബഡി, എല്ലാവർക്കും ഒരു എല്ലാവരും നല്ലവരാണ് എന്നാദ്യം സങ്കല്പിക്കുന്നതാണ് നല്ലത്. പിന്നീട് അതിനെക്കുറിച്ച് പുനർവിചിന്തനമായിരിക്കും ബെറ്റർ. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ പോലും ഈ ഭീകരാക്രമണത്തെ അപലപിച്ചു. ഇന്നസെൻ്റ് ആയിട്ടുള്ള വിസ്മയം. ശരി, അഫ്ഗാനിസ്ഥാൻ വിസ്മയമാണെന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്ക് ഇപ്പോഴാണ് നമുക്ക് ഇപ്പോഴല്ല, ഈ കുറേ നാളായിട്ട് പാകിസ്ഥാനെതിരെ കാര്യം പാകിസ്ഥാൻ്റെ അതിഭീകരമായ വിവേചനത്തിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അഫ്ഗാൻ പൗരന്മാർ. അവരെ ആട്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോറിക്കകത്തും വണ്ടിക്കകത്തും എല്ലാം പാകിസ്ഥാനിലേക്ക് കൊണ്ട് തള്ളുകയാണ്. അങ്ങനെ പതിനെട്ട് ലക്ഷത്തോളം ആളുകൾ തിരിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുക. എന്താണ് അഫ്ഗാനിസ്ഥാനിൽ തിരിച്ചുള്ളത്? താലിബാൻ്റെ നിറതോക്കുകളാണോ? അല്ലെങ്കിൽ പിന്നെ അവിടെ പല അവിടെ പോകുന്ന പല സ്ത്രീകൾക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും അവർക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല. ഒന്നും ചെയ്യാനില്ലെന്ന് മാത്രമല്ല, അവർക്ക് അവിടെ അവരുടെ വീടുണ്ടോ, അവരുടെ സ്ഥാപനങ്ങളുണ്ടോ, എന്തായിരിക്കും താലിബാൻ്റെ പ്രതികരണം? അവരിൽ താലിബാനിൽ നിന്ന് ഇറങ്ങി ഓടിയ മനുഷ്യരാണ് ഇവർ. ഞാനിതിനെക്കുറിച്ച് ഒരു ലൈവ് ചെയ്തിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ ആകെ ഇതായിട്ടിരിക്കുകയാണ്. ഈ അഫ്ഗാനിസ്ഥാനിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങ്, താലിബാൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിന് I S എസിൻ്റെ ചീഫ് അവിടെ പോയിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഞാൻ എല്ലാം കൂടെ ഈ രാജസൂയൊക്കെ നടത്താനായിട്ട് പാകിസ്ഥാൻ അപ്പുറവും ഇപ്പുറവും നിൽക്കാറുണ്ട്. ഈ അമേരിക്കയുടെ കൂടെ നിൽക്കാറുണ്ട്, താലിബാൻ്റെയും കൂടെ നിൽക്കാറുണ്ട്, ലാദൻ്റെയും കൂടെ നിൽക്കാറുണ്ട്, ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് തള്ളി വിടാറുണ്ട്.
വളരെ ഇന്ത്യയിലേക്ക് തള്ളിവിടുന്നതിൻ്റെയൊക്കെ ഒരു ഒരു ഇപ്പം എല്ലാവരും പൊതുവിൽ ആളുകൾക്കൊക്കെ അറിയാം, ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളായിട്ട് ആദ്യം മുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ക്യാമ്പുകളിൽ പരിശീലനം നൽകുന്നു, പിന്നെ ആർമിയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു, അവിടെ നിന്ന് സമയം നോക്കി തള്ളിവിടുന്നു, ഷെല്ലിങ് നടത്തുന്നു, ഷെല്ലിങ് നടത്തി പുകമറയും മറ്റു കാര്യങ്ങളും. ഇത് പരമ്പരാഗതമായി എങ്ങനെയാണ് ഒരു മറയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവരെ കടത്തിവിടുകയാണ്. എന്താണ് ഇവരെ കടത്തി, അവരെന്താ എന്തുകൊണ്ടാണ് ഇവർ വരുന്നത്? അവർ ഇത്രേ ഉള്ളൂ, അകത്ത് പോയിട്ട് പരമാവധി മനുഷ്യരെ കൊല്ലുക. അതിനവരോട് പറഞ്ഞു കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ മതം തന്നെയാണ്, അല്ല രാഷ്ട്രം എന്നുള്ളതിനേക്കാൾ ഇന്ത്യക്കെതിരെ ഉരുകുക എന്നുള്ളതല്ല ഈ സാധനം പറ. അതുകൊണ്ടാണ് അവർ സ്വയം ഇത് വില്ലിങ് ആവുന്നത്. അവർക്ക് കുറച്ച് പൈസ വീട്ടിലയച്ചു കൊടുക്കും, അവരെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ശരിയാക്കി കൊടുക്കാന്ന് പറയും. പിന്നെ ഈ ഒരു ഉദ്യമത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന റിവാർഡുകളെ കുറിച്ചുള്ള സംസാരം, അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്താണ് ഈ ആളുകളെ ഇങ്ങോട്ട് വിടുന്നത്. ഇന്നിപ്പോൾ കാശ്മീരിലെ ഈ ഒരു വിഷയം നടന്നതിന് ശേഷം ആ ഇതിനകത്ത് ഉൾപ്പെട്ട ഭീകരവാദികളുടെ പടമൊക്കെ ഇന്നലെ വന്നിരുന്നു. അതിൽ രണ്ടുപേരുടെ വീട് സ്ഫോടനത്തിലൂടെ പൊട്ടിത്തെറിച്ചു എന്നാണ് പറയുന്നത്. അത് ആരാണ് ചെയ്തതെന്നറിയില്ല. ചിലർ പറയുന്നു അത് അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ ചെയ്തതാണ് എന്ന് പറയുന്നു. എന്തായാലും അതൊരു പന്നപ്പണിയാണ്. കാരണം ഭീകരന്മാർക്കെതിരെ അത് കാശ്മീരിൻ്റെ കാര്യത്തിൽ ഒരു രസമുള്ളത്, കാശ്മീരിലല്ലേ തന്നെ ഏതെങ്കിലും ഒരു കുടുംബത്തിലെ ഒരാൾ ഭീകരവാദിയായി കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ മറ്റാർക്കും സർക്കാർ ജോലിയൊന്നും കിട്ടില്ല. അങ്ങനെ നമ്മളൊരു ദിവസം ചർച്ച ചെയ്താണ് ഇതിനെക്കുറിച്ച്. ഒരുപാട് നിബന്ധനകൾ വന്നിട്ടുണ്ട്. ഈ എങ്ങനെയാണ് ഭീകരവാദം ഒതുക്കാൻ എന്ന് നോക്കുമ്പോൾ ഈ പുറമേ നിന്നുള്ള പക്കമേളവും സപ്പോർട്ടും മൗനാനുവാദവും പിന്തുണയും ന്യായീകരണവും ഒക്കെയാണ് ഈ ഭീകരവാദികൾക്ക് എക്കാലത്തും വലിയ വളമാകുന്നത്. കാശ്മീർ ജനത അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ അവർ മാറി ചിന്തിക്കുന്നു. ഈ ഭീകരർക്കെതിരെ അവർ സംസാരിക്കുന്നു, അവർ പ്രതികരിക്കുന്നു, പ്രൊട്ടസ്റ്റ് നടത്തുന്നു, അവരുടെ വീട്ടിലേക്ക് പ്രതിഷേധം നടത്തുന്നു, അത്തരം ആളുകളെ ഒറ്റപ്പെടുത്തണമെന്ന് ചിന്തിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ഇൻസിഡൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അവിടെ ഈ ഭീകരന്മാർക്കെതിരെയുള്ള ഒരു ചിന്ത ആ ജനതയിലുണ്ടായിരുന്നു. കേരളത്തിലുണ്ടാവാത്തൊരു കാര്യമാണിത്, കേരളത്തിലുണ്ടാകാൻ അനുവദിക്കാത്തൊരു കാര്യമാണ് ഇത്. അവർ ആ ചിന്തയിലേക്ക് എത്തിച്ചേർന്നത് ജീവിതത്തിൻ്റെ അർത്ഥം, അല്ലെ എന്താണ് ഈ ജീവിതം, ഈ ഒരു എക്സിസ്റ്റൻസിൻ്റെ ഒരു അർത്ഥം എന്താണ് എന്ന് ആ മനുഷ്യർ ചിന്തിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് പ്രത്യേകിച്ചും നമ്മൾ ആ ഒരു മാറ്റം അവിടെ കാണുന്നുണ്ട്. അത് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് കാണുന്നൊരു മാറ്റമാണ്, ഒരു പുതിയ ഒരു പല രീതിയിൽ, അത് ഇൻഫ്രാസ്ട്രക്ചറലായിട്ടായിക്കോട്ടെ, ടൂറിസം ആയിക്കോട്ടെ, എംപ്ലോയ്മെൻറ്റ് ക്രിയേഷൻ ആയിക്കോട്ടെ, അവിടെ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ ശരിക്കും നമ്മൾ പ്രോപ്പപ്പ് ചെയ്തിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. അതിനെതിരെ അത് അനുവദിക്കില്ല എന്നുള്ള രീതിയിലാണ് വീണ്ടും ഈ ടൂൾ തന്നെ കയറ്റിയിരിക്കുന്നത്. ഈ ടൂള് രാജ്യത്തിനെതിരെ എന്ന് പറയും, ഇന്ത്യ ആക്രമിക്കുമെന്ന് പറഞ്ഞില്ല. ഇന്ത്യ കുറേ പേര് ഇങ്ങോട്ട് വന്ന് ഇത്രയും വലിയൊരു പടപണ്ടാരൻ രാജ്യത്ത് കയറിയ നാല് വെടിവെപ്പ് നടത്തുകയും ചൊല്ലി ഇന്ത്യക്ക് പ്രത്യേകിച്ച് എന്താണ്, ഇന്ത്യക്കൊന്നുമില്ല, ഇന്ത്യയിലെന്നുള്ള അല്ല അവിടെ. അവിടെ ശരിക്കും ഒന്ന് ഇവിടെ ഒരു വർക്ക് ഒരു കമ്മ്യൂണൽ ഡിവൈഡർ ഉണ്ടാക്കുക എന്നുള്ളത്, രണ്ട് ഇത് കമ്മ്യൂണൽ ഡിവൈഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ ആ ഒരു സെലക്റ്റഡ് ഫിൽറ്റേഡ് ആയിട്ടുള്ള ഷൂട്ടിംഗ് ആണ് അവിടെ നടന്നത്. അത് സ്വാഭാവികമായിട്ടും അത് കേൾക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരു ഇത്, അതവർ പുറത്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും there is ഈ ചില ഗ്ലാസ്സിനകത്തൊക്കെ വീഴുന്ന പൊട്ടൽ പോലെ ഉള്ളിലാണ് ആ പൊട്ടൽ വീഴുന്നത്. പുറത്തൊന്നും ആരും പറയില്ല. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തങ്ങൾക്കിടെ എന്താ പറയുക, ഇമേജിന് എന്തെങ്കിലും കോട്ടം തട്ടും എന്ന് പറയുന്നോണം ആളുകൾ ഈ പറഞ്ഞ ഇൻറ്റേർണൽ ഇഞ്ചുറിയാണ്. എക്സ്റ്റേണൽ ഇഞ്ചുറി ആണെങ്കിൽ കുഴപ്പമില്ല, മനസ്സിലാവാൻ പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇൻറ്റേർണൽ ഇഞ്ചുറി ആണെന്നുണ്ടെങ്കിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങും ഹെമറേജും ഒക്കെ ഉണ്ടായി ആൾ പടിയാവുന്ന അറിയില്ല. കാരണം ഇത്തരം ദൃശ്യങ്ങളും ഇത്തരം സന്ദേശങ്ങളും ഒരു കമ്മ്യൂണലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നം വളരെ ഗുരുതരമാണ്. അപ്പം അത് എന്താ വേണ്ടേ എന്നുള്ളതാണ് നമുക്ക് ചോദ്യം. ഇന്നലെ തന്നെ ഈ ഒരു ലഷ്കർ ഇ തോയ്ബയുടെ ഒരു റെപ്യൂട്ടീവ് ചീഫ് ഡെപ്യൂട്ടി ചീഫ് എന്നാണ് ഒരു സെയ്ഫുള്ള കസൂരി എന്ന് പറയുന്ന ഒരു താടിക്കാരൻ, അയാൾ വന്നിരുന്ന ഒരു ഒരു വീഡിയോ ചെയ്യുന്നത്, എന്തിനാണ് എനിക്കെതിരെ ഇന്ത്യൻ മീഡിയയിലൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാനല്ല ചെയ്തത്, ലഷ്കർ ഇ തോയ്ബ അല്ല, ഞങ്ങളുടെ പ്രസ്ഥാനമൊക്കെ ബാൻഡാണ്. നമ്മൾ കഴിഞ്ഞ ലൈവിൽ സൂചിപ്പിച്ചു, ലഷ്കർ ഇ തോയ്ബയുടെ ഈ മൊത്തം അറുപത് ഭീകര സംഘടനകൾ ചത്തും ചത്തനൊക്കെ ജീവിച്ചുമൊക്കെ ഈ കാശ്മീരിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഒരു മുപ്പത്തഞ്ചെണ്ണവും ഈ ലഷ്കറിൻ്റെ സ്പ്ലിൻ്റർ ഗ്രൂപ്പ്സുകളാണ്, അല്ലെങ്കിൽ play paying allegiance to Lashkar എന്നാണ് പറയുന്നത്. ബാക്കി ഈ ഹിസ്ബുൾ മുജാഹിദീൻ ഇതൊക്കെ എല്ലാം ഒന്ന് തന്നെ ബേസിക്കലി രണ്ടും ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിനകത്ത് വരുന്ന ഗ്രൂപ്പുകളെല്ലാം ഇതൊക്കെ തന്നെ. അപ്പം ഈ ഞാൻ എന്തുകൊണ്ടാണ് ഈ ടെററിസ്റ്റുകളുടെ വീടുകൾ നശിപ്പിച്ചതിനോട് യോജിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കളക്റ്റീവ് പണിഷ്മെൻ്റാണ്. ആക്ച്വലി ഒരു വീട്ടിൽ നിന്ന് ഒരാൾ ടെററിസ്റ്റ് ആയി പോയി കഴിഞ്ഞാൽ അതിൽ മനം തന്ന് കഴിയുന്ന മാതാപിതാക്കളായിരിക്കും ചിലപ്പോൾ അവർ. They may or may not like, but you have no right to punish them. അത് ഈ ഭീകരവാദി ഉണ്ടാക്കിയ വീടായിരിക്കില്ല, അവനവിടെ വരാറും ഉണ്ടാവില്ല. അവൻ ഈ ഈ ഇതിങ്ങനെ തീണ്ടി അവനിങ്ങനെ പോയിട്ടുണ്ടാവും. അവൻ ആക്ച്വലി അവൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മുറിവുകൾ വളരെ ഭയങ്കരമായിരിക്കും. പിന്നെ ഈ കുടുംബം അതിനോട് യോജിക്കുകയാണെങ്കിൽ okay, you can select a a way. പക്ഷേ അങ്ങനെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ലല്ലോ. അവരധ്വാനിച്ചുണ്ടാക്കുന്ന വീട് മോൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് കരുതുന്നു. അപ്പോഴാണ് മോൻ ഇങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ വന്ന് കുടുംബം മുഴുവൻ നശിപ്പിക്കുന്നത്. ഇത് യു പിയിൽ യോഗി ചെയ്തപ്പോഴും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കളക്റ്റീവ് പണിഷ്മെൻറ്റുകൾ ഒരു അൺസിവിലൈസ്ഡ് ആയിട്ടുള്ള രീതിയാണ്. ഇതിവിടെ ഒന്നീ മോബ് വയലൻസ് അല്ലെങ്കിൽ state violence. I do not agree with that, because അങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. കാര്യം ഒരു ഇത്രയും കൊലപാതകം നടത്തിയവൻ്റെ വീട് തകർക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് അവിടെ ഉണ്ടാവുന്നത്? ഒരു റിവെഞ്ചാണ് അല്ലേ, ഒരു പ്രതികാര ബോധമാണ്. അതൊന്നും ഒരു ഒരു സൊല്യൂഷൻ അല്ല. അങ്ങനെ അങ്ങനെ മതിയെങ്കിൽ പിന്നെ അധികം പിന്നെ സംസാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയല്ല.